ഹലോ, അസ്സലാമു അലൈക്കും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, അത് ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ ഒരു കപ്പ് സേമിയ, പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്, മൂന്ന് മുട്ട, ഒരു അര ലിറ്റർ പാല്, ആവശ്യത്തിനുള്ള പഞ്ചസാര. ഇതാണ് കേട്ടോ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ആദ്യം തന്നെ നമ്മൾ പഴം ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നെയ്യൊക്കെ ഒന്ന് മെൽറ്റായതിനു ശേഷം നമ്മൾ പഴം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. നെയ്യ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിലിലും ഇത് വാട്ടിയെടുക്കുക. പക്ഷേ നെയ്യിൽ വാട്ടിയെടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇതിലേക്ക് വേറെ എന്താണ് പഞ്ചസാര ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഈ ഒരു നെയ്യിൽ കിടന്നിട്ട് ഈ പഴം നന്നായിട്ട് വെന്ത് ഒരു ഉടയുന്നൊക്കെ ഒരു പരുവത്തിലായി കിട്ടണം കേട്ടോ. ഇപ്പം നമ്മുടെ പഴം നന്നായിട്ട് വാട്ടി വന്നിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഈ ഒരു പലഹാരത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇടയ്ക്ക് ഇങ്ങനെ ഈ ഒരു പലഹാരത്തിൽ തേങ്ങ കടിക്കുമ്പോൾ. എന്നിട്ട് ഇത് ഈ ഒരു പഴമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ എത്രത്തോളം പഴമായിട്ട് മിക്സ് ചെയ്യാൻ കഴിയണോ അത്രത്തോളം നമ്മളിതിങ്ങനെ ഇളക്കിയിട്ടും ഒന്നിങ്ങനെ ഉടച്ചിട്ടൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, ഞാൻ വേറൊരു കടായി പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വറുക്കാത്ത സേമിയ ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സേമിയ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാനൊന്നും വേണ്ട. ഇനി ഇനി ഇതിലേക്ക് അടുത്തത് ഒരു അര ലിറ്റർ പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സേമിയ ഇനി ഈ ഒരു പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വറ്റി വരണം കേട്ടോ, കുറുകിയാണ്ട് വരണം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്ക പൊടിച്ചത്, നിങ്ങളതിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ, ഞാനിതിപ്പോൾ ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള പഞ്ചസാര, എത്രത്തോളം മധുരം ആവശ്യമുണ്ട് അത്ര ഇട്ട് കൊടുക്കുക. ഞാനൊരു കണക്ക് പറയുന്നില്ല, നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ചാണ് കേട്ടോ. പിന്നെ കുറച്ചൊരു നമ്മുടെ ഈ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പിഞ്ച് ഉപ്പ് കേട്ടോ. നമ്മുടെ ഈ അധികം മധുരം ഇങ്ങനെ കുത്തി നിൽക്കുന്നതിനെക്കാട്ടി നമുക്കൊരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സേമിയ ഈ ഒരു പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കുറുകി വരുന്ന വരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരി ഇരിക്കുക കേട്ടോ. ഇളക്കുന്നതെന്ന് പറഞ്ഞാൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
ഇപ്പം നമ്മുടെ സേമിയ നന്നായിട്ട് കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടിയെടുത്ത ആ പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു സേമിയയും പഴവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ് നന്നായിട്ട് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ മിക്സ് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് മുട്ട പൊട്ടിച്ചാണ്ട് ആദ്യം ഒരു ബൗളിൽ പൊട്ടിച്ചാണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു പഞ്ചസാര വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു സേമിയയുടെ മിക്സിലേക്ക് ഈ ഒരു മുട്ട ഇനി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ലാസ്റ്റ് പ്രോസസ്സ് ഇതും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്ന് മുട്ടയുടെ മിക്സ് ഇനി നമ്മുടെ സേമിയയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇതിൽ ഓയിൽ യൂസ് ചെയ്യാൻ ഞാനിവിടെ ബട്ടറാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ബട്ടർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ബട്ടർ എടുത്തത്. എന്നിട്ട് എല്ലാത്തിലും ഇതുപോലെ ബട്ടർ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മുടെ മിക്സ് ഓരോ ഇതിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ആവി കയറ്റി വെക്കണം കേട്ടോ. എന്നാലാണ് ഉള്ളൊക്കെ കറക്റ്റായിട്ട് കുക്കായിട്ട് വരുള്ളൂ. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു നാല് മണി പലഹാരം ഞാനിപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഉള്ളൊക്കെ വെന്ത് വന്നിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നൊരു ഈ ഒരു സ്ട്രെച്ചറിലാണെങ്കിലാണ് നമുക്കിത് ആയിണെന്ന് കറക്റ്റ് മനസ്സിലാവുക കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു പലഹാരമാണ്. വലിയവർക്കായാലും കുട്ടികൾക്കാ കുട്ടികൾക്കായാലും തീർച്ചയായും ഇഷ്ടപ്പെടും. അത്രയും നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു റെസിപ്പി. ഇനി നമുക്ക് വൈകുന്നേരത്തെ ചായയുടെ കൂടെ അല്ലാതെ ഗസ്റ്റ് വരികയാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും അങ്ങനെയൊക്കെ പറ്റിയൊരു കിടിലൻ സ്നാക്സാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ഈ കുഞ്ഞു ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.